നമസ്കാരം. കേരളത്തിൽ സംഘപരിവാറുകാർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക, അവരുണ്ടാക്കി കൊണ്ടുവരുന്ന വിവാദങ്ങൾക്ക് മാധ്യമങ്ങളിൽ ചർച്ചയുണ്ടാക്കാൻ അവസരമുണ്ടാക്കുക, സമൂഹത്തിന്റെ ഇടയിലേക്ക് ആ വിഷയം ഓൺ ചെയ്ത് കൊടുക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന VD Satheesan അഥവാ പറവൂർ സവർക്കർ എന്നറിയപ്പെടുന്ന ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ ശാഖയിൽ പോയി താണ് വണങ്ങി നിന്ന സതീശൻ തന്നെയാണ്. എന്തുകൊണ്ടിപ്പോ അത് പറയുന്നു എന്നല്ലേ? ഇന്നിപ്പോ ശബരിമല മണ്ഡലകാലം ആരംഭിക്കുകയാണ്. ആ മണ്ഡലകാലം ആരംഭിക്കുന്ന ദിവസം തന്നെ സതീശൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി ജനം ടിവിയും ചില അപ്രധാന ഹിന്ദു ഐക്യവേദി നേതാക്കന്മാരിടുന്ന ഒച്ചയിടൽ, ഓരിയിടൽ, പിന്നെ കിളിപോയ ചെമ്പ് ഗോപിയും പറയുന്ന കാര്യങ്ങളെ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഓൺ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്, പാലക്കാടാണ്, വിശ്വാസികൾ കൂടുതൽ ഉള്ളൊരിടമാണ്. അവിടെ ഇന്ന് കൃത്യമായിട്ട് വന്നിട്ട് ഈ വാവര് പള്ളി പൊളിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സംഘപരിവാറുകാർ അവർക്കിടയിൽ വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും അത് സമൂഹത്തിന്റെ ഇടയിൽ വലിയ ചർച്ചയായി മാറുന്നില്ല. അപ്പോ എന്ത് ചെയ്യണം? സാധാരണഗതിയിൽ സംഘപരിവാറുകാർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? സർക്കാരിനെതിരെ എന്ത് കാര്യവും അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരും. ആ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യം ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരും. അതിനാദ്യം പ്രതികരണം കൊടുക്കുക പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന അവരുടെ മുഖ്യ കഥാപാത്രമാണ്. കാര്യം ഔദ്യോഗിക പദവിയിലിരിക്കുന്ന വ്യക്തിയാണല്ലോ. ഇവിടത്തെ കോൺഗ്രസുകാരുടെയും ലീഗന്മാരുടെയും എല്ലാം കൺകണ്ട വിശുദ്ധനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വിവരക്കേടാണല്ലോ. ആ വിവരക്കേട് ഇന്നിപ്പോ മണ്ഡലകാലം തുടങ്ങുമ്പോൾ തന്നെ അവർ എത്ര ഒച്ചയെടുത്തിട്ടും സമൂഹത്തിനിടയിലേക്ക് ചർച്ചയാകാത്ത ആ വാവരസ്വാമിയുടെ വിവാദം അദ്ദേഹം ഒന്ന് ഓണാക്കി വിട്ടിരിക്കുകയാണ്. കാര്യം പ്രതിപക്ഷ നേതാവ് ആ വിഷയത്തിൽ പ്രതികരിച്ചു, എല്ലാ ചാനലിലും വാർത്ത വരും, സ്വാഭാവികമായിട്ട് ആൾക്കാർക്കിടയിലേക്ക് ഒരു ശ്രദ്ധ വരണം. അങ്ങനെ വളരെ കൃത്യമായിട്ടൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നുള്ള നിലയ്ക്കും കേരളത്തിൽ സംഘപരിവാറുകാർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പലപ്പോഴും ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. അതെങ്ങനെയെന്നൊന്ന് കേട്ടെ.
ഈ ഗവൺമെൻറ്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, BJPയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, BJPയുടെ സമുന്നതനായ സംസ്ഥാന നേതാവ് ഗോപാലകൃഷ്ണൻ വാവര് നട പൊളിച്ചു കളയണമെന്ന് വരെ പറഞ്ഞു. ശബരിമലയെ സംഘർഷഭൂമിയാക്കാൻ ശ്രമിച്ചു. ശബരിമലയിലെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വാവര് നടയും വാവര് സ്വാമി എന്നാണ് പറയുന്നത്, അല്ലേ? അവിടെ തന്നെ പേട്ടതുള്ളി അങ്ങോട്ട് പോകുന്നത്. അവിടെ എത്രയോ വർഷക്കാലം, നൂറുകണക്കിന് വർഷക്കാലമുള്ള ഒരു വിശ്വാസവും ധാരണയുമാണ്. ആ വാവര് നട പൊളിച്ചു കളയണം എന്ന് ഈ ഗോപാലകൃഷ്ണ പോലെ ഒരാൾ പറഞ്ഞിട്ട് ഒരു കേസ് പോലും ഈ പിണറായി സർക്കാർ എടുത്തിട്ടില്ല. പിണറായി സർക്കാർ എടുത്തിട്ടില്ല. ഏതെങ്കിലും പാവപ്പെട്ടവനൊരു ഫേസ്ബുക്കിൽ എടുത്തു കഴിഞ്ഞാൽ 153A എടുക്കണ ആളാണ്. പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും ആ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടൊരു ഓൺലൈൻ ഇതിലിട്ട് ആ ഓൺലൈൻ്റെ കേസെടുത്ത് ജയിലിലടച്ച് അവരുടെ ഓഫീസ് റെയ്ഡ് ചെയ്ത് വീട് റെയ്ഡ് ചെയ്ത് അവരുടെ കമ്പ്യൂട്ടർ പിടിച്ചുകൊണ്ട് പോകുന്ന സർക്കാരാണ്. BJP നേതാക്കൾ ശരിക്ക് കലാപമുണ്ടാക്കണം, വർഗീയത ഉണ്ടാക്കണം, ഭിന്നിപ്പുണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പരാമർശങ്ങൾ നടത്തിയിട്ട് ഒരു സിംഗിൾ കേസ് പോലും കേരളത്തിലെ BJP നേതാക്കന്മാർക്കെതിരെ എടുക്കാൻ പിണറായി വിജയന് ധൈര്യമില്ല. ധൈര്യം പേടിയാണ്. അവരെ പേടിച്ചാണ് ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അതാണ് പ്രശ്നം.
കേട്ടല്ലോ. സ്വാഭാവികമായിട്ടും ഈ പ്രതികരണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, അതായത് ഇത് സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു പ്രശ്നം നിലനിന്നതിൽ ഒരു പ്രതിപക്ഷ നേതാവ് അഭിപ്രായം പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാകാം. അങ്ങനെയാണെങ്കിൽ ഒരു പ്രതികരണം കൂടി നിങ്ങളെ കേൾപ്പിക്കാം. മറ്റൊരു ചാനലിന് അദ്ദേഹം ഈ അടുത്ത ദിവസം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊടുത്തൊരു അഭിമുഖമാണ്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏത് വിഷയത്തിൽ ചർച്ച ഉണ്ടാകണമെന്ന അജണ്ട സെറ്റ് ചെയ്യുന്നത് ആരാണ്? ഞങ്ങളാണ്. ആരാണ്? ഞങ്ങളാണ്. ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും ഉണ്ടാക്കുന്ന വിഷയത്തെ സമൂഹത്തിന്റെ ഇടയിലേക്ക് അഡ്രസ് ചെയ്തുകൊണ്ടുവന്ന് ചർച്ചയാക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് സതീശന്റെ നാവ് കൊണ്ട് പറയുന്നത് തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള ചില വിശ്വാസികളുണ്ടല്ലോ, ഈ സതീശൻ എന്ന കപടനെ വിശ്വസിച്ചിരിക്കുന്നവർ, അവർ തന്നെ ഒന്ന് ചെവി തുറന്ന് കേട്ടോളൂ.
രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം.
ആർട്ടല്ലേ, അതാണ് ഈ പറഞ്ഞ ആർട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, അത് narrative, political narrative, election agenda നമ്മൾ ഫിക്സ് ചെയ്യണം. അതിപ്പോൾ ഞങ്ങളാണ് ഫിക്സ് ചെയ്യണം. നിങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയോ, UDF fix ചെയ്ത അജണ്ടയിലാണ് ഡിസ്കഷൻ. അതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറിപ്പോയില്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ 10 ദിവസം അങ്ങനെ അല്ലായിരുന്നു,
നമ്മുടെ കയ്യിലുള്ളായിരുന്നു.
അല്ലായിരുന്നു. വേറെ ഈ ഇവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ലെറ്റർ മറ്റത് മറിച്ചത്, കോൺഗ്രസിൽ നിന്ന് ആൾ പോകുന്നു, കോൺഗ്രസ് ആകെ ദുർബലമാകുന്നു, തമ്മിലടിയാണ്, കുഴപ്പമാണെന്നുള്ളതായിരുന്നു. കുറച്ച് ദിവസം നമ്മൾ നോക്കി, 10 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അജണ്ട മാറ്റി. പിന്നെ ചർച്ച ചെയ്യപ്പെട്ടത് കുഴൽപ്പണ കേസാണ്. മനസ്സിലായി?
അതിനൊരു കൗണ്ടർ കുഴപ്പണം.
അല്ല, കുഴൽപ്പണ കേസാണ് പിന്നെ ചർച്ച ചെയ്തത്. അത്രേ ഞാൻ പറയാനുള്ളൂ. ഇപ്പോൾ അത് എന്തുകൊണ്ട് അജണ്ട മാറിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
സമൂഹം ഒരു വിലയും കൽപ്പിക്കാത്തവർ, കേരള രാഷ്ട്രീയത്തിൽ ഒരിടമില്ലാത്തവരാണ് ഒട്ടകം ഗോപാലകൃഷ്ണനെ പോലുള്ളവരും ഒപ്പം കിളിപോയ ചെമ്പുഗോപിയെ എല്ലാവരും മനസ്സിലാക്കി വരുന്നുമുണ്ട്. അവർക്കൊക്കെ കേരള രാഷ്ട്രീയത്തിൽ വല്ലാത്ത സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. അവർ പറഞ്ഞു അത്രേ, അതായത് സർക്കാർ പേടിച്ച് കേസെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് സതീശൻ ഇത് ഉന്നയിക്കുന്നത്? അവിടെ കേസെടുക്കണമെന്നത് സംഘപരിവാറിന്റെ ആവശ്യമാണ്. അത് സതീശനിലൂടെ നടപ്പാക്കുകയാണ്. ആർക്കെങ്കിലും ഒരാളുടെ പേരിൽ കേസെടുത്താൽ മണ്ഡലകാലമാണ്, സ്വാഭാവികമായിട്ട് അതിനൊരു പ്രതിഷേധത്തിന്റെ അവസരം ഇട്ടുകൊടുക്കുകയാണ്. ആ പ്രതിഷേധം നേരെ എവിടെ വരണം? വാവര് പള്ളിയുടെ നടയിലേക്ക് വരണം. അവിടെ മുതൽ ഇത് കത്തിക്കണം. ഇതിന് ഇത്രയും ദിവസം ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് വലിയ തോതിൽ ചർച്ചയാകാതെ വന്നപ്പോ സതീശൻ അത് ഓൺ ചെയ്ത് കൊടുത്തതാണ് ഈ നാട്ടിൽ യഥാർത്ഥ അന്തർധാര. ഇതൊന്നും വേണ്ട, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കേവലം അനിലക്കര സർക്കാരിനെതിരെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഓടി വരുന്ന CBI നമ്മുടെ നാട്ടിലുണ്ട്. സർക്കാരിന് ഏതെങ്കിലും ഒരു വിഷയം CBIക്ക് കൈമാറണമെങ്കിൽ കോടതി മുഖേന സമീപിക്കേണ്ടതുണ്ട്. പക്ഷെ ഇത് വേണ്ട, CBIക്ക് ഡയറക്റ്റ് അനിൽ അക്കരയും VD സതീശനും കത്ത് കൊടുത്താൽ ഓടി വരുന്ന ഒരു മറിമായം കൂടി ഇവരുടെ ഇടയിലുണ്ട്. അതൊക്കെ ഒരു മായാജാല കാഴ്ചയായിട്ട് നിങ്ങൾക്ക് തോന്നാമെങ്കിൽ നിങ്ങളടുത്തൊന്ന് പരിശോധിച്ചാൽ മതി. അപ്പോ ആ നിലയിലുള്ള ആത്മബന്ധം അത് തൃശ്ശൂർ നടപ്പാക്കി കാണിച്ചു കൊടുത്തു. അതായത് സംഘപരിവാറിന്റെ ഒരു കാൻഡിഡേറ്റിനെ വിജയിപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു ന്യൂനപക്ഷക്കാരനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ സിറ്റിംഗ് MP-യെ മാറ്റിക്കൊണ്ട് അവരുടെ വോട്ടുകൾ മുഴുവൻ സുരേഷ് ഗോപിയുടെ പെട്ടിയിൽ വീഴുന്നുണ്ടെന്ന് ഉറപ്പാക്കി കൊടുത്ത്, ഒപ്പം കുടുംബത്തിനകത്ത് തമ്മിലടി നടക്കുകയാണ്. ജ്യേഷ്ഠനും അനുജത്തിയും തമ്മിൽ, കരുണാകരന്റെ മക്കളെന്നുള്ള നിലയ്ക്ക് ഒരാൾ BJPയിൽ പോയി. അങ്ങനെയുള്ള ഒരു പ്രശ്നമുള്ള ഇടത്ത് ഇവർ പരസ്പരം പോരടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനം വെറുക്കും. അങ്ങനെയുള്ള ഒരാളെ അവിടെ കൊണ്ടുവന്ന് ഒരു തെരഞ്ഞെടുപ്പിന് പ്രതിഷ്ഠിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ 86,000 വോട്ട് പെട്ടിയിലാക്കി കൊടുത്തതിന് ശേഷം പൂരം കലക്കി എന്നൊരു നാടകത്തിലൂടെ സതീശൻ കൈയെഴുതാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയാണ് സംഘപരിവാറിനെ സഹായിക്കുന്നതെന്ന് നോക്കൂ. ഈ വാവര് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിലയും കൽപ്പിക്കാൻ പാടില്ലാത്ത ഇത്തരം ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ പലതും ഇഗ്നോർ ചെയ്യേണ്ടതുണ്ട്. കാര്യം ഇവർ സമൂഹത്തിന്റെ ഇടയിൽ വലിയ സ്വാധീനമില്ലാത്തവരാണ്. ഒരു വിജി തമ്പിയോ അല്ലെങ്കിൽ ഒരു ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നവരൊക്കെ ഈ സമൂഹത്തിന്റെ ഇടയിൽ കിടന്ന് ഓരിയിടുന്നതിനെ ഇഗ്നോർ ചെയ്യണം. കാര്യം നമ്മുടെ നാട്ടിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഏവനെങ്കിലുമൊക്കെ കള്ളും കുടിച്ചുകൊണ്ട് വല്ലോ വിളിച്ച് പറഞ്ഞാൽ അവതെല്ലാം നമ്മൾ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണോ പറയാറുള്ളത്? ആരെങ്കിലും തെറി വിളിച്ചാൽ അല്ല, ചിലതിനെ ഇഗ്നോർ ചെയ്ത് കളയാറുണ്ട്. അതുപോലെ സമൂഹം ഇഗ്നോർ ചെയ്യുന്ന വിഭാഗങ്ങൾ ഉന്നയിക്കുന്ന പല കാര്യങ്ങളെയും അത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം സതീശൻ ഏറ്റെടുത്ത് അത് മാധ്യമങ്ങളിലൂടെ വിളിച്ചു കൂവിക്കൊണ്ട് സർക്കാർ വിരുദ്ധ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സമ്മർദ്ദത്തിൽ കേസെടുത്താൽ നമുക്ക് ഈ മുട്ടനാടുകൾ തമ്മിൽ ഇടികൂടുമ്പോൾ അതിന്റെ നടുക്ക് നിന്ന് ഈ ചോര ഇറ്റ് വീണതിനെ നക്കി കുടിക്കാമല്ലോ. അതാണ് സതീശന്റെ രാഷ്ട്രീയം. അതിനു വേണ്ടിയാണ് എങ്ങനെയെങ്കിലും ഒരു കേസെടുത്ത് അതൊരു പ്രതിഷേധമായി എങ്ങനെയെങ്കിലും ആ വാവര് പള്ളിയിൽ അവിടെ വരുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ മതേതരരാണെന്ന് പറഞ്ഞങ്ങ് കയ്യും കെട്ടി മാറി നിന്നാ മതിയല്ലോ. അവിടെ പരസ്പരം രണ്ട് വിഭാഗക്കാർ തമ്മിൽ അടിയുണ്ടാകുന്നെങ്കിൽ അടിയുണ്ടാകട്ടെ, പ്രതിഷേധങ്ങൾ നേരെ അവിടെ പോട്ടെ, അതിലൂടെ നമുക്ക് കുളം കലക്കി ഞങ്ങൾ ഇതാ മതേതരരാണ്, ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല, സർക്കാരിന്റെ പേരും പറഞ്ഞ് ഞങ്ങൾക്ക് നേട്ടമുണ്ടാക്കാമല്ലോ. എന്തൊരു നാറിയ വ്യക്തിത്വമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ വിഷയമൊക്കെ ഓൺ ചെയ്ത് കൊടുത്ത് ഈ നാട്ടിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്നതിനെ അഡ്രസ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്തം സംഘപരിവാറുമായിട്ടുള്ള ഹിഡൻ അജണ്ടയുടെ ഭാഗമായി ഇയാൾ പലപ്പോഴും നടത്തി കൊടുക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നിങ്ങളുടെ കൺമുന്നിൽ വരുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമായില്ല. ഇയാൾ പറയുന്ന മതേതര കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ കോൾമയർ കൊള്ളുന്നുണ്ടെങ്കിൽ ആ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ പോയി തൊഴുതു വണങ്ങി നിൽക്കുന്നതും നിങ്ങൾക്കൊരു മായക്കാഴ്ചയായിട്ട് മാത്രമാണ് തോന്നുന്നെങ്കിൽ ഒരു യഥാർത്ഥ സംഖ്യ ആരാണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ യുക്തിയില്ലാത്തവരാണ് ഇവിടത്തെ കുറെ ലീഗന്മാരും ഇവിടത്തെ കുറെ കോൺഗ്രസ്സുകാരന്മാരും എന്ന് ഓർത്ത് വിലപിക്കാൻ മാത്രമേ ഈ സമൂഹത്തിന് കഴിയുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്.